കാട്ടൂരിൽ കുടിവെള്ള സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പങ്കെടുത്ത വേദിയിലേക്ക് മാർച്ച്. പൊഞ്ഞനം മഹിളാ സമാജത്തിൽ ആരംഭിച്ച വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടന വേദിയിലേക്കാണ് മന്ത്രി വാക്കുപാലിക്കണമെന്ന് ആവശ്യപ്പെട്ട് സ്ത്രീകളടക്കമുള്ള സമിതി പ്രവർത്തകർ വായ് മൂടിക്കെട്ടി മാർച്ച് നടത്തിയത്. കാട്ടൂർ മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ പ്രവർത്തിക്കുന്ന രണ്ട് കമ്പനികൾ പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സുകൾ മലിനപ്പെടുത്തുന്നുവെന്ന് ആരോപിച്ചാണ് കുടിവെള്ള സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സമരം നടക്കുന്നത്. മന്ത്രിയുമായുള്ള ചർച്ചയിൽ മണ്ണ് പരിശോധന ഫലം വരുന്നതുവരെ കമ്പനികൾ താൽക്കാലികമായി അടച്ചിടാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയിരുന്നു. ഇത് ലംഘിച്ചുവെന്നാരോപിച്ചാണ് മന്ത്രി പങ്കെടുത്ത വേദിയിലേക്ക് സമരസമിതി പ്രവർത്തകർ മാർച്ച് നടത്തിയത്. വേദിക്ക് നൂറ് മീറ്റർ അകലെ വെച്ച് കാട്ടൂർ പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. സമരസമിതി നേതാക്കളായ ജോയ് തോമസ്, അരുൺ വൻപറമ്പിൽ, മോളി പിയൂസ് എന്നിവർ നേതൃത്വം നൽകി.
പൈപ്പ് വെള്ളത്തിന് ആരാ അപേക്ഷിച്ചില്ലെന്നാ
ഇത് മുൻകൂട്ടി കണ്ടിട്ടാണ് പൈപ്പ്
പറയണത്
വിവരക്കേട് ഇങ്ങനെ ഒരു പഞ്ചായത്ത്
ജന ജലനിധി കണക്ഷൻ കൊടുത്തതെന്ന് വാർഡ് മെമ്പർ പറഞ്ഞത്.
അല്ല, നമ്മളെ നല്ല വെള്ളം നമ്മളെ നശിപ്പിച്ച് ആ.
നിങ്ങളുള്ളല്ല. ഒരു വീട് ഇപ്പൊ വെള്ളം വേണ്ടി ആയിരം ലിറ്റർ വെള്ളം വേണ്ട പറഞ്ഞു.
ഇല്ല.
ഇല്ല.